ഹലോ, ഇൻസ്റ്റാഗ്രാമില് സ്ക്രോൾ ചെയ്ത് പോകുമ്പം അധികം ആൾക്കാരുടെ ഫീഡിൽ വരുന്ന ഒരാളാണ് തുമ്പി. ആളുടെ വൈറലായ വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം രണ്ട് കോടിയിൽ മുകളിൽ ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ്. ക്ലീവേജ് കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ. ആ വീഡിയോക്ക് റീച്ച് കിട്ടി എന്ന് മനസ്സിലായി തുടങ്ങിയപ്പോൾ പിന്നീട് ആൾ അങ്ങോട്ടിടുന്ന വീഡിയോസ് മൊത്തം അവിടെയും ഇവിടെയൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോസ് ആണ്. അതിന് പുറമെ ഇൻസ്റ്റഗ്രാം സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെ തുമ്പി ഇപ്പം ചെയ്തു വരുന്നുണ്ട്. സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുമ്പം അതിൻ്റെ അകത്ത് എന്താണ് നടക്കുന്നതെന്ന് കൂടുതൽ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നെനിക്കറിയാം. സോ നമുക്ക് അതിലോട്ടൊന്നും പോകണ്ട. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് തുമ്പിയുടെ കൂടെ കാണുന്നൊരു വ്യക്തി കാണുമ്പോ ഒന്നിക്ക് തുമ്പിയുടെ ബ്രദർ, അതല്ലെങ്കിൽ കാമുകൻ, അതും അല്ലെങ്കിൽ ഹസ്ബൻഡോ ആയിട്ട് നമ്മൾ ആളുകൾ കണ്ടിരുന്ന വ്യക്തി അങ്ങനെയല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഈ തുമ്പി എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇത്രയും എക്സ്പോസിങ് രീതിയിൽ എത്തിച്ചത് ഈ കൂടെ നടക്കുന്ന മഹാനാണ്. ഈ മഹാനും തുമ്പിയുമായിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളത് ഇപ്പൊ പറഞ്ഞുതരാം.
റിലേഷൻ എന്ന് പറഞ്ഞേക്കാം.
അതെ, ഞങ്ങളുടെ സിസ്റ്റാണ്, ബ്രദേഴ്സ്.
ഞങ്ങള് കസിൻസ് ആണ്, ബ്രദർ ആൻഡ് സിസ്റ്റർ ആണ്. ഏതെങ്കിലും ബ്രദർ സിസ്റ്ററിനെ കൊണ്ടുപോയിട്ട് ഇൻസ്റ്റാഗ്രാമില് തുണിയില്ലാതെ ഇങ്ങനെ കൊണ്ടുപോയി വിൽക്കോ? ആ സിസ്റ്ററിനെ വെച്ചിട്ട് കാശുണ്ടാക്കി ജീവിക്കോ? നല്ല നട്ടലുള്ള ആങ്ങളമാരാണെങ്കിൽ ആ പണി ചെയ്യത്തില്ല.
എങ്ങനെ? ആ,
മാമൻ അങ്ങനെ ആണോ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ മോൾ.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചിയുടെ മോള്, നമ്മുടെയൊക്കെ നാട്ടില് ചേച്ചിയുടെ മോളും ചേച്ചിയുടെ അനിയനും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ ചേട്ടനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് മാമൻ എന്ന രീതിയിലാണ്. അതായത് അമ്മാവൻ. ഉം ചേട്ടൻ ഇവിടെ മാമനാണ്, മാമന്റെ പണിയാണല്ലോ എടുക്കുന്നത്, ചേച്ചിയുടെ മോളെയും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് നടത്തുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. എടാ, നിനക്കൊക്കെ ഇങ്ങനെ അവളെയും കൊണ്ട് പൈസ ഉണ്ടാക്കി ജീവിക്കുന്നതിനും ഭേദം പോയി ആത്മഹത്യ ചെയ്തൂടെ? ഏ സ്വന്തം ചേച്ചിയുടെ മോളെ കൊണ്ടുപോയി ഇമാതിരി തരം താണ രീതിയില് പൈസ ഉണ്ടാക്കുന്നതിനേക്കാളും ഭേദം നീയൊക്കെ പോയി ചെയ്യുന്നത് അതാ, അത് ചെയ്യുന്നതാ കുറച്ചും കൂടെ ബെറ്റർ. നിനക്കൊക്കെ ഇങ്ങനൊക്കെ കാണിച്ച് ജീവിച്ചേ പറ്റുമെങ്കിൽ വേറെ വല്ല സൈറ്റിലും കയറി പോടേ. എന്തിനാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇമാതിരി തെണ്ടിത്തരം കാണിച്ചുകൊണ്ട് വരുന്നത്? കൊച്ചു പിള്ളേരടക്കം കേറുന്നൊരു ആപ്പ് അല്ലെങ്കിൽ സാധനമാണ് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത്. അവിടെ ഇമാതിരി ചെറ്റത്തരം കൊണ്ട് നടക്കാതെ അതിനെ പറ്റിയ വേറെ വല്ല സൈറ്റും കിട്ടും, അങ്ങോട്ട് പോടേ പോ.
ആ.
കസിൻസ് എന്ന് ചോദിക്കുമ്പോ അല്ല, കസിൻസ് എന്ന് ചോദിക്കുമ്പോ അമ്മാവന്റെ മകൻ അമ്മ അങ്ങനെയുള്ളതാകുമ്പോ വേണമെങ്കിൽ കല്യാണം കഴിക്കാൻ സാധ്യതയുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്.
Okay, thank you.
കെട്ടിച്ച് അടങ്ങത്തില്ല.
ഇതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മള് തമ്മിൽ അങ്ങനത്തെ ഇതൊന്നും ഇല്ല,
രണ്ടിനെയും കൂടെ കെട്ടിക്കാത്ത കുറവേ ഉള്ളൂ ഇനി. അമ്മാവനെയും മോളെയും കൊണ്ട് കെട്ടിക്കാൻ വേണ്ടിട്ട്. നല്ലതാ. ആ ചോദ്യം ചോദിച്ചവന് വല്ല ബോധമുണ്ടോ? അമ്മാവനെയും മരുമോളെയും കൊണ്ട് കെട്ടിക്കാൻ നടക്കുന്ന ആ നാറിക്ക് വല്ല ബോധമുണ്ടോ? ഏ ചോദിച്ച നാറിക്ക്.
നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഇല്ലേ. നമ്മളിപ്പോ ഇങ്ങനെ പോണു. ഇവിടെ ഇനി എന്തായാലും ഇനിയിപ്പോ ഇനി പറയാത്തവരുണ്ടെങ്കിൽ ഇവിടെ എൽ എൽ ബി ചെയ്ത് ഒരു അഞ്ചു വർഷം കഴിഞ്ഞ് ഒരു വക്കീലൊക്കെ ആയി ഇറങ്ങിയിട്ടാണ് എന്തെങ്കിലുമൊക്കെ ഇവള് വേറെ എന്തെങ്കിലും ചിന്തിക്കുള്ളൂ. അതുവരെ ഈ ഒരു ഇതില് പോകും. പിന്നെ
എൽ എൽ ബി കഴിഞ്ഞ് ഇറങ്ങുന്നത് വരെ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് ക്ലീവേജും കാണിച്ച് അവിടെ അവിടെ തുണിയും കുറച്ചിട്ട് പോവും എന്നാണ് അമ്മാവൻ എന്ന് പറയുന്ന പരനാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടാ വല്ല പണിക്കും പോടാ അലവലാതി. നീ വല്ല പണിക്കും പോയിട്ട് ആ കൊച്ചിനെ നോക്ക്, അല്ലാണ്ട് അതിനെ കൊണ്ടുപോയി എന്റെ വായില് വരുന്ന വാക്കിന് ഞാൻ വല്ലതൊക്കെ ഞാൻ വിളിച്ചു പറയേണ്ടതാണ്. നിനക്ക് നിനക്ക് നട്ടെല്ലെന്ന് പറഞ്ഞ സാധനം ഉണ്ടോ? ഏ അതുണ്ടെങ്കി നീ ഇമ്മാതിരി തെണ്ടിത്തരം കാണിക്കത്തില്ല. പത്തൊമ്പതോ ഇരുപതോ വയസ്സുള്ള കൊച്ച് ഇപ്പൊ പ്ലസ് ടു എങ്ങാണ്ട് കഴിഞ്ഞതേ ഉള്ളൂ. നീ അതിനെ എൽ എൽ ബിക്ക് വിട്ട് ജോലി ഉണ്ടാക്കി ഒന്നും ഉണ്ടാക്കണ്ട. അതിനേക്കാൾ കൂടുതൽ നീ ഇപ്പൊ ഇതുവഴി ഉണ്ടാക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാടാ എൽ എൽ ബിക്കൊക്കെ വിടുന്നേ? ഏ അതോ ഇനി എൽ എൽ ബിക്ക് ചേർക്കുമ്പോ അതിന് കൊടുക്കേണ്ട പൈസ നീ ഇങ്ങനെ ഫണ്ട് ചെയ്യുവാണോ?
എന്താ പറയാ, പിന്നെ എനിക്കൊന്നും പറയില്ല, അവളെന്തെങ്കിലും പറയട്ടെ.
അങ്ങനെയൊക്കെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം.
വിഷ്ണുചേട്ടൻ എങ്ങനെയാ പ്രേമൊക്കെ ഉണ്ട്?
എന്റെ കാര്യങ്ങളൊന്നും ചോദിക്കണ്ട. ഏയ് ഉണ്ടായിരുന്നു പിന്നെ
ബാക്കി കാര്യങ്ങൾ അപ്പം നോക്കാന്നുള്ളത്. എന്ത് അമ്മാവനെ കെട്ടാൻ പോവാണോ മരുമോള്? ഇത് തമിഴ്നാടല്ല കേരളമാണ്, മനസ്സിലായോ? ഈ അമ്മാവൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അച്ഛന്റെ സ്ഥാനം ഉണ്ടെന്നാണ് എന്റെ ഒരു അറിവ്. ആ അച്ഛന്റെ സ്ഥാനമുള്ളവനെ കെട്ടാൻ പോവാണോ മരുമോള്? കൊള്ളാം കേട്ടോ.
വെച്ചിട്ട് പോയോ?
ഏഹ് ആ
വെച്ചിട്ട് പോയോ?
തുമ്പിയുടെ ഡിഗ്രി കാര്യങ്ങളൊക്കെ എൽ എൽ ബി ചെയ്യുകയാണ്.
എൽ എൽ ബി ചെയ്യാനുള്ള പ്ലാനിൽ
ചെയ്യണം.
ഇപ്പൊ കഴിഞ്ഞിരിക്കുന്ന ഏത് ഡിഗ്രിയാണ്?
ഇരിക്കുകയാണ് ഇപ്പൊ. ആ അല്ല,
അല്ല, ചെയ്യാൻ പ്ലാൻ ഉണ്ടോ?
അല്ലേ?
ഇനി എൽ എൽ ബി ചെയ്യാൻ വേണ്ടിട്ടിരിക്കുക.
നിന്റെ ഒക്കെ കയ്യിലിരിപ്പിനെ തേച്ചിട്ട് പോയില്ലെങ്കിലേ അതിശയമുള്ളടാ. ഇമാതിരി മൈൻഡ് സെറ്റും കൊണ്ട് നടക്കുന്ന നിന്നെയൊക്കെ ആ പെങ്കൊച്ച് തേച്ചിട്ട് പോയില്ലെങ്കിലേ അതിശയമുള്ളൂ. ഉം പിന്നെ ആ കൊച്ച് അവള് എൽ എൽ ബി ചെയ്യാൻ നിക്കുവാ. പതിനേഴോ പതിനെട്ടോ പത്തൊമ്പതോ എങ്ങാണ്ട് വയസ്സാ ഉള്ളൂ. അതിനെയാണ് സോഷ്യൽ മീഡിയയിൽ ഇമാതിരി എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിക്കരുത്. ഇവരുടെ വീഡിയോസ് കണ്ടു കഴിയുമ്പോ മനസ്സിലാവും എന്താണ് ഈ നാറി ആ പെങ്കൊച്ചിനെ കൊണ്ട് ചെയ്യിക്കുന്നതെന്നുള്ളത്. നന്നായിട്ട് മരുമോളെ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരു അമ്മാവൻ. അമ്മാവൻ മറ്റേ പണി ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. ഉം ഇപ്പം സബ്സ്ക്രിപ്ഷൻ കൂടെ ഉണ്ടല്ലോ. ഇവനൊക്കെ വീട്ടിൽ കിടന്ന് പെട്ട കൊടുക്കാനല്ലാത്തോണ്ടാ.
ഇപ്പൊ കഴിഞ്ഞത് ആ പ്ലസ് ടു
Plus two degree. തുമ്പി റീസെന്റ് ഏതെങ്കിലും റിലേഷനിൽ ഉണ്ടായിരുന്നോ?
ഇല്ല, ഇതുവരെ.
ഫസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഇതിനെ പിടിച്ച ഈ ഇങ്ങനെ പിടിച്ച് വല്ല അകത്തിടാൻ വല്ല വകുപ്പുണ്ടെങ്കിൽ അത് അങ്ങോട്ട് ചെയ്യും. ഇല്ലെങ്കില് ഈ നാറി കാരണം ആ പെങ്കൊച്ച് വഴിയാധാരാവും. അല്ലാണ്ട് ഒരു വഴിക്ക് പോകുന്നല്ല ജീവിതം ഗോവിന്ദ. അമ്മാതിരി അമ്മ നല്ല സ്വഭാവമുള്ള നല്ല മരുമോളോട് നല്ല കെയറുള്ള അമ്മാവനാ.
നിങ്ങളാണോ?
വരാറുണ്ടോ കമന്റ് അങ്ങനെ വരാറുണ്ടോ?
ആരുമായിട്ട്?
അതെ, മെയിൻ ആയിട്ട് എന്താ കാര്യം എന്നറിയോ? ഇത് റിവീൽ ഞാൻ പറയാം, ഇത് റിവീൽ ചെയ്യാത്തതിന്റെ കാര്യം എന്താണെന്നറിയോ? ഇത് റിവീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആൾക്കാരും ലൈൻ അടിക്കാനും കാര്യങ്ങളും. ഇതാകുമ്പോ ഒരു കുഴപ്പമില്ലാണ്ട് പോകും.
ഹസ്ബൻഡ് വൈഫാന്ന് വിചാരിച്ചിട്ട്.
ആ, ഇതാകുമ്പോ എല്ലാരും ഹസ്ബൻഡ് ആൻഡ് വൈഫാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവും. ആ, ഇപ്പൊ അവിടെ നോക്കിയിട്ട് കാര്യമില്ലേ?
ഹസ്ബൻഡും വൈഫും ആണെന്ന് വിചാരിച്ചിട്ട് അവരങ്ങ് പൊക്കോളും. അതുകൊണ്ടാണ് സ്വന്തം ബന്ധം റിവീൽ ചെയ്യാത്ത. കൊള്ളാം കൊള്ളാം കൊള്ളാം, അമ്മാവനും കൊള്ളാം മരുമോളും കൊള്ളാം. എന്നാ പിന്നെ അങ്ങോട്ട് കെട്ടടേ, എന്തിനാ വെറുതെ. അത് നിന്റെ ചേച്ചിയുടെ മോളാ, അതായത് സ്വന്തം മോളെ കാ പോലെ കാണേണ്ട കൊച്ച്. ആ കൊച്ചിനെ ഇമ്മാതിരി തെണ്ടിത്തരം കാണിച്ച നിന്നെ ഞാനൊന്നും ഞാൻ വല്ലതും ആയിരുന്നെങ്കിൽ ചെവിക്കല്ല് അടിച്ചു പൊട്ടിച്ചേനടാ ചെരുപ്പൂരിയിട്ട്. അമ്മാതിരി ചെറ്റത്തരമാണ് നീ ആ പത്തും പതിനേഴും വയസ്സുള്ള പെങ്കൊച്ചിനെ കൊണ്ട് ചെയ്യിക്കുന്നത്.
രാജ്യങ്ങളായിരുന്നെങ്കിൽ ഇത്രയും കമന്റ്സ് വരില്ല എന്നാണോ?
അത് ശരിയായിരിക്കാം. പുറം രാജ്യങ്ങളിലായിരുന്നെങ്കിൽ ഇത്രയും കമന്റ്സ് ഇല്ലായിരിക്കാം.
അത് ചിലപ്പോ അപ്പോ ഇപ്പൊ തുമ്പിക്ക് ഇവിടെ നിൽക്കാനാണോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനാണോ താല്പര്യം?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ
അയ്യോ, പുറത്തേക്ക് പോകുന്ന കാര്യമൊന്നും പറയല്ലേ. പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇമാതിരി കാര്യങ്ങളൊന്നും നടക്കത്തില്ല. കാര്യം അവിടെ ഇതൊക്കെ കോമൺ ആണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ കുറെ ലൈംഗിക ദാരിദ്ര്യമുള്ള ആൾക്കാർ കാണും. ആ ആൾക്കാരെ ഇമാതിരി റീച്ച് കിട്ടിയാലേ ഫേമസ് ആവത്തുള്ളൂ, അല്ലെങ്കിൽ പൈസ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ചേച്ചിക്ക് പുറത്തൊന്നും പോണ്ട. കൊച്ചു കുട്ടികൾ മുതൽ കാണുന്ന ഒരു സാധനമാണ് യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ. അവിടെ വന്ന് ഇമാതിരി തെണ്ടിത്തരം കാണിക്കാൻ സമ്മതിക്കണം. പിള്ളേരെ കൂടെ വഷളാക്കി ചീത്തയാക്കി അവരുടെ കരിയറും ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കുറെ എണ്ണങ്ങൾ ഇറങ്ങിക്കോളും. ശരി എന്നാ, നന്നായി വരട്ടെ.